നിങ്ങളുടെ യാത്രകളെ പറ്റി പറഞ്ഞല്ലോ. ഈ യാത്രകളെന്ന് പറയുന്നത് ഈ നോവൽ എഴുതാനുള്ള പശ്ചാത്തലം തേടിയുള്ള യാത്രകളാണോ അതോ യാത്രക്കിടയിൽ സംഭവിക്കുന്നതാണോ ഈ നോവലുകളൊക്കെ?
ഞാൻ യാത്ര ചെയ്യുമ്പോൾ എനിക്ക് ഏതെങ്കിലും ഒരു സ്ഥലം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ അവിടെ ഒരു വാടകയ്ക്ക് ഒരു വീട് ചോദിക്കും. എന്നിട്ട് കുറച്ച് നാൾ അവിടെ പോയി താമസിക്കും. അപ്പം പോകുന്ന വഴിക്ക് എന്തെങ്കിലും ഒരു സ്ഥലം സ്ട്രൈക്ക് ചെയ്യുകയോ മനുഷ്യരെ സ്ട്രൈക്ക് ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ ആ നാട്ടിൽ കുറച്ച് നാൾ ജീവിച്ചിട്ട് എഴുതും. അതുപോലെ തന്നെ ആയിരുന്നു ചെന്നൈയിൽ ഞാൻ ഒരു പ്രാവശ്യം പോയപ്പോഴാണ് എനിക്ക് സ്ട്രൈക്ക് ചെയ്തത്.
അതിനിടയിൽ അത്ഭുതകരമായിട്ട് രക്ഷപ്പെടുകയും ചെയ്തു ഒരു പാമ്പ് കടിയിൽ നിന്ന്. അതും ഇതേപോലെ എഴുതാനായിട്ട് നമ്മുടെ വെള്ളായണിയിൽ വന്ന് താമസിക്കുകയും ഒരു രക്ഷാപ്രവർത്തനം, അത് അഖിലിൻ്റെ ജന്മസിദ്ധമാണെന്ന് തോന്നുന്നു. ആൾക്കാരെ രക്ഷിച്ചുകൊണ്ടേ ഇരിക്കുക എന്നുള്ളൊരു ഇതൊരു പട്ടിക്കുട്ടിയെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടയിൽ മൂർഖൻ പാമ്പ് കടിച്ചു.
അതെ,
മെഡിക്കൽ കോളേജ്
സ്ഥിരമായിട്ട് പാമ്പ് അല്ലെങ്കിൽ കോഴിയൊക്കെ കടിക്കും.
കടിച്ചു. അത് എത്രത്തോളം സീരിയസ് ആയിരുന്നു അഖില ഈ പാമ്പ് കടി?
അത് പക്ഷെ പെട്ടെന്ന് തന്നെ ആംബുലൻസ് അടുത്തുണ്ടായിരുന്നു. ആ സമയത്ത് വെള്ളായണിയിലൊക്കെ വെള്ളം പൊങ്ങിയ സമയമാണ്. ഒക്ടോബർ 15-നായിരുന്നു, മറക്കത്തില്ല. അപ്പം ഇതുപോലെ ഒരു നമ്മൾ താമസിക്കുന്ന അവിടെ വെള്ളം പൊങ്ങിയപ്പോൾ ഒരു നായ്ക്കുട്ടി തലേദിവസം രാത്രി അവിടെ വന്ന് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കൊണ്ട് റോഡേ വിടാൻ പോകാൻ തന്നെ 1.5 കിലോമീറ്റർ പോകണം. പോയി വിട്ട സമയത്താണ് തിരിച്ചു വരുമ്പോഴാണ് പാമ്പിനെ ചവിട്ടി ഞാൻ. അപ്പോൾ അവനെ ചവിട്ടിയപ്പോൾ അവന് ദേഷ്യം വന്നിട്ട് അവൻ കടിച്ചതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗത്തും തെറ്റില്ല. നല്ല എൻ്റെ ഇത്രയും വലിയ ശരീരം പോയി അവന് കുഞ്ഞു പാമ്പല്ലേ, അപ്പം അങ്ങനെ കടിച്ച 3 തവണ കടിച്ചു. അപ്പോൾ ഞാനോർത്ത് എനിക്ക് തല ചുറ്റി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും. പക്ഷേ ആ സമയത്ത് ആംബുലൻസ് വന്നു, ഹോസ്പിറ്റലിൽ ട്രിവാൻഡ്രത്ത് തന്നെ എത്തിച്ചു. എന്തൊക്കെയോ കുത്തിക്കയറ്റി. പിന്നെ എനിക്ക് കുറച്ച് നേരത്തേക്കൊന്നും അറിയത്തില്ലായിരുന്നു. പിന്നെ ഒരു ഉച്ചയൊക്കെ ആയപ്പോഴേക്കും നോർമലായി, കുഴപ്പമില്ല.